ഇന്ത്യൻ ജനാധിപത്യം വിലക്ക് വാങ്ങാൻ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ചെലവഴിച്ചത് 1737.68 കോടി രൂപയാണ്. രാജ്യത്തെ 7 പ്രതിപക്ഷ പാർട്ടികൾ മൊത്തം ചെലവഴിച്ച തുകയേക്കാൾ കൂടുതൽ വരുമിത്. ഗൂഗിളിനെയും ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളെയും വരുതിയിലാക്കുവാനാണ് BJP കോടികൾ വാരിയെറിഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഒപ്പം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുമായി കോൺഗ്രസ് ചെലവഴിച്ച തുകയുടെ മൂന്നിരട്ടിയാണ് BJP Lok Sabha തെരഞ്ഞെടുപ്പിന് മാത്രമായി ചെലവഴിച്ചതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് BJP നൽകിയ തെരഞ്ഞെടുപ്പ് വരവ് ചെലവ് കണക്ക് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ BJPക്ക് കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് കിട്ടിയ വരുമാനത്തിന്റെ മൂന്നിലൊന്നേ പാർട്ടി ചെലവഴിച്ചിട്ടുള്ളൂ. ലോക്സഭയിലേക്കും ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഒഡീഷ, സിക്കിം എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച തീയതി മുതൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയത് വരെ മാത്രം പാർട്ടിക്ക് 5555.65 കോടി രൂപയുടെ വരുമാനം ലഭിച്ചിരുന്നു. BJPയുടെ മൊത്തം ചെലവിന്റെ 35%, അതായത് 611.50 കോടി രൂപ electronic, print media, social media എന്നിവയിലെ പരസ്യങ്ങൾക്കായിട്ടാണ് പാർട്ടി ചെലവിട്ടത്. SMS ക്യാമ്പയിനുകൾ, ഫോൺ കോളുകൾ, കേബിൾ വെബ്സൈറ്റുകൾ, TV ചാനലുകൾ എന്നിവയിലൂടെ പ്രമോഷനുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് ചിലവായ തുകയുൾപ്പെടെയാണിത്. BJP electronic, print media, social media എന്നിവയിലെ പരസ്യങ്ങൾക്കായി ചെലവഴിച്ച അത്രയും തുക പോലും കഴിഞ്ഞ വർഷം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും അതുപോലെ 4 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുമായി മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് ചെലവഴിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അതുപോലെ ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഒഡീഷ, സിക്കിം എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുമായി കോൺഗ്രസ് ആകെ 584.65 കോടി രൂപയാണ് ചെലവഴിച്ചതെന്നാണ് ഒക്ടോബറിൽ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 2024 ഓഗസ്റ്റിൽ തന്നെ കോൺഗ്രസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ പാർട്ടിയുടെ 70% ചെലവുകളും പരസ്യങ്ങൾക്കാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. BJP ആകെ ചെലവിട്ട 1737.68 കോടി രൂപയിൽ 1492.39 കോടി രൂപ പൊതുവായ പ്രചരണത്തിന് ഉപയോഗിച്ചപ്പോൾ 245.29 കോടി സ്ഥാനാർത്ഥികൾക്ക് മാത്രമായി നീക്കിവെക്കുകയായിരുന്നു. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ BJP 1264.33 കോടി രൂപയെ ചെലവഴിച്ചിരുന്നു. അതിനേക്കാൾ 37% അധികമാണ് ഇത്തവണ ചെലവിട്ടത്. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങൾ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നെന്ന് നേരത്തെ തന്നെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങളൊക്കെ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ നിന്നും ഔദ്യോഗികമായി തന്നെ കോടികൾ സമൂഹ മാധ്യമങ്ങൾക്ക് വാരിയെറിഞ്ഞ് അവരെ തങ്ങളുടെ ചൊൽപ്പടിയിൽ നിർത്താനാവും വിധം ദുർബലമാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജനാധിപത്യമെന്ന് നമ്മോട് പറയുന്ന BJPയുടെ വരവ് ചെലവ് കണക്കുകൾ ഇന്ത്യൻ ജനാധിപത്യം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ തീർച്ചയായും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്.